Hello guys, welcome to Jerry's world. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കണമെന്ന ആഗ്രഹവുമായി ഞങ്ങൾ നേരെ വിട്ടത് ബർമിംഗ്ഹാമിലെ ചായപ്പീടിക എന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത, ഞങ്ങൾ UKയിൽ വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുടെ കടയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ കാലുകുത്തുന്നത്. അതിന്റേതായ എല്ലാ ഐശ്വര്യവും ഈ കടയ്ക്ക് ഞാൻ നേരുന്നു. ഭക്ഷണമെന്നത് ജീവിതത്തിന്റെ പ്രധാന ഘടകമായതുകൊണ്ട് തന്നെ ക്ഷമയോടെ ഞാൻ മെനുവെല്ലാം നോക്കിയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ കാത്തിരുന്ന ആൾ ചായയും കുടിച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നത്. കടയുടെ ഷെയർ കിട്ടിയില്ലെങ്കിലും ആ ചായയുടെ ഷെയറെങ്കിലും മേടിച്ചെടുക്കാൻ ഞാൻ മറന്നില്ല. പിന്നീട് മുതലാളിയുടെ റെഫറൻസ് പ്രകാരമായിരുന്നു ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നത് ബീഫ് വറുവലായിരുന്നു. തുടക്കം തന്നെ ആ ഫുഡിന്റെ ടേസ്റ്റിലൂടെ മുതലാളി ഞങ്ങളെ കീഴടക്കിയിരിക്കുന്നു. പിന്നീട് അവിടെ ഭയങ്കരമായ ചർച്ചകളായിരുന്നു. കടയുടെ പുരോഗമനത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് എന്ന് തെറ്റിദ്ധരിച്ചാൽ ഒരു തിരുത്തുണ്ട്. ഞങ്ങളുടെ ബില്ലിൽ ഏതൊക്കെ ഡിസ്കൗണ്ട് ഇട്ടാൽ പൈസ കുറയ്ക്കാം എന്നുള്ള ചർച്ചയായിരുന്നു. അങ്ങനെ വരി വരിയായി ഭക്ഷണം വന്നുകൊണ്ടേയിരുന്നു. ഞങ്ങളൊരു ബ്രേക്ക് പോലും കൊടുക്കാതെ കഴിച്ചുകൊണ്ടേയിരുന്നു. കുഞ്ഞിപ്പിടിയും കപ്പച്ചുക്കയും ക്രാബ് റോസ്റ്റും മങ്കല്ലിച്ചോറും മട്ടൻ ബിരിയാണിയും അങ്ങനെ ഞങ്ങളെങ്ങോട്ട് പറ്റിയ എല്ലാ തരം ഭക്ഷണവും ഞങ്ങൾ വരുത്തി. പണ്ട് പലരുടെയും ഫുഡ് ബ്ലോഗ് കണ്ട് സംതൃപ്തിപ്പെട്ട ഞാൻ ഇന്ന് സ്വന്തമായി ഞാൻ സംതൃപ്തിപ്പെട്ടിരിക്കുന്നു. ഞണ്ടിന്റെ ശാസ്ത്രീയപരമായ വശങ്ങൾ മനസ്സിലാക്കി അറഞ്ചം പുറഞ്ചം ഒരു മാന്യതയും നോക്കാതെയുള്ള കഴിപ്പായിരുന്നു. നല്ല ഭക്ഷണം ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ വേണം കഴിക്കാൻ എന്നാണ് പണ്ടുള്ള കാർന്നോന്മാർ പറഞ്ഞിട്ടുള്ളത്. ഫുഡിനോട് ഒരു ദയവുമില്ലാതെ കഴിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ കഴിപ്പ് കണ്ടിട്ടാണോ എന്നറിയില്ല, മുതലാളി ഞങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഡെസേർട്ട് സെക്ഷനായിരുന്നു. അതിനും കുറേ ചർച്ചകൾക്കൊടുവിൽ പേരിന്റെ ആകർഷണത കണ്ട് ഐസ് ഹിമാലയൻ എന്ന സാധനം ഓർഡർ ചെയ്തു. ഹിമാലയത്തിൽ നിന്നും നേരിട്ട് ചുരണ്ടി കൊണ്ടുവരുന്ന ഐസ്ക്രീം ആണോ എന്ന സംശയം ഉണ്ടായിരുന്നെങ്കിലും അത് മനസ്സിൽ തന്നെ ഒതുക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഹിമാലയത്തെ ഇടിച്ചു തീർത്തപ്പോഴേക്കും മുതലാളി എത്തി. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി ബില്ലിന്റെ സമയമായെന്ന്. ബില്ലിലെ ഡിസ്കൗണ്ടിന്റെ ഹരണവും ഗുണനവും കഴിഞ്ഞ് ബില്ലും കൊടുത്ത് നല്ല ഫുഡ് തന്നതിൽ നന്ദി രേഖപ്പെടുത്തി ഞങ്ങൾ യാത്രയായി. അപ്പോൾ ശരി, പിന്നെയും അടുത്ത വിശേഷമായി കാണാം കേട്ടോ.